നമസ്കാരം. ഇന്ത്യയുടെ ആണവായുധ വാഹകശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ agni-5 വിജയകരമായി പരീക്ഷിച്ചതിന് പിന്നാലെ നമ്മുടെ രാജ്യത്തെ ഉറ്റുനോക്കുകയാണ് ലോകം. 5000 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലാണ് agni-5. ചൈനയുടെ വടക്കേ അറ്റത്തുള്ള ഭാഗങ്ങൾ ഉൾപ്പെടെ ഏഷ്യയിലെ എല്ലാ ഭാഗവും ആക്രമണ പരിധിയിൽ കൊണ്ടുവരാൻ ഈ മിസൈലിന് സാധിക്കും. എന്താണ് agni-5? ഈ മിസൈൽ ഇത്രയധികം ശക്തമാക്കുന്നത് എന്തൊക്കെ ഘടകങ്ങളാണ് എന്നത് വിശദമായി പറഞ്ഞു തരാം. ഇന്ത്യയുടെ ദീർഘദൂര surface to surface ballistic missile പരമ്പരയിലെ അഞ്ചാമത്തെ മിസൈലാണ് agni-5. ഇതിനു മുൻപ് അഗ്നി 1, അഗ്നി 2, അഗ്നി 3, അഗ്നി 4 എന്നിവ വിജയകരമായി വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. അഗ്നി 5-ന്റെ ചില പ്രധാന സവിശേഷതകൾ നോക്കുമ്പോൾ MIRV സാങ്കേതികവിദ്യയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായി ഉള്ളത്. Multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ചിട്ടുള്ള ഈ മിസൈലിന് ഒരൊറ്റ വിക്ഷേപണത്തിലൂടെ ഒന്നിലധികം ആണവ പോർമുനകൾ വിവിധ ലക്ഷ്യസ്ഥാനങ്ങളിൽ പ്രയോഗിക്കാൻ കഴിയും. ഔദ്യോഗികമായി 5000 കിലോമീറ്റർ ദൂരപരിധിയാണ് ഇതിനുള്ളത്. എന്നാൽ ചില പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതിന് 8000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുണ്ട് എന്നും ഇന്ത്യ മനഃപൂർവ്വം ഈ ശേഷി കുറച്ച് കാണിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. കാനിസ്റ്ററൈസേഷൻ ആണ് മറ്റൊരു പ്രത്യേകത. ഒരു സീൽഡ് കാനിസ്റ്ററിൽ നിന്നാണ് agni-5 വിക്ഷേപിക്കുന്നത്. ഇത് വിക്ഷേപണത്തിനുള്ള സമയം കുറയ്ക്കുന്നു. കൂടാതെ മിസൈലിന്റെ ആയുസ് കൂട്ടുകയും കഠിനമായ കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വേഗതയാണ് മറ്റൊരു പ്രത്യേകത. ഇതിന്റെ പരമാവധി വേഗത ഏകദേശം മാക് 24 ആണ്. അഗ്നി 5-ന്റെ വിജയകരമായ പരീക്ഷണത്തോടെ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ, അതായത് ICBM-കൾ കൈവശമുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ ക്ലബിൽ ഇന്ത്യയും ചേർന്നിട്ടുണ്ട്. ഈ പട്ടികയിൽ America, Russia, China, France, Israel, UK, ഉത്തര കൊറിയ എന്നിവയാണ് ഉള്ളത്. ഈ പരീക്ഷണം മേഖലയെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പാകിസ്ഥാനിലെ ചില ചിന്താകേന്ദ്രങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള സ്ട്രാറ്റജിക് വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നതനുസരിച്ച് 8000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള മിസൈലുകളുടെ വികസനം ആഗോളതലത്തിൽ ശക്തി പ്രകടനം നടത്താനുള്ള ഒരു ശ്രമമാണ് എന്നാണ്. agni-5 കൂടാതെ ഇന്ത്യക്ക് ശക്തമായ ഒരു മിസൈൽ ശേഖരമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടവ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രഹ്മോസ് ആണ് ഇതിൽ ആദ്യത്തേത്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈല്, ദൂരപരിധി 300 മുതൽ 500 കിലോമീറ്റർ ആണ്. പൃഥ്വി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണിത്. ദൂരപരിധി 350 കിലോമീറ്റർ ആണ്. നിർഭയ് ഇന്ത്യയുടെ തദ്ദേശീയ ക്രൂയിസ് മിസൈലാണ്. പ്രാലെ, സ്കാൾപ്പ് എന്നിവയുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഉപയോഗിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലുകളുമാണിത്. അഗ്നി 5-ന്റെ പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു നാഴികക്കല്ല് തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇത് ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് ഒരു പുതിയ ദിശാബോധമാണ് നൽകുന്നത്. ഒപ്പം മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
പ്രതിരോധ സാമഗ്രികൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമായിരുന്ന ഇന്ത്യ ഇന്ന് തദ്ദേശീയമായി ആയുധങ്ങൾ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു ആഗോള ശക്തിയായി വളരുകയാണ്. ഈ മാറ്റത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് തദ്ദേശീയമായി വികസിപ്പിച്ച agni 5 intermediate range ballistic മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം. ഈ മിസൈലിന്റെ വിജയം ഇന്ത്യയുടെ സൈനിക ശക്തിയെ ലോകത്തിന് മുൻപിൽ വീണ്ടും ഉറപ്പിക്കുന്നു. 5000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള agni-5 Pakistan, China തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് പുതിയ അധ്യായം കുറിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കി ഏകദേശം 3.5 മാസത്തിന് ശേഷമാണ് അഗ്നി 5-ന്റെ പരീക്ഷണം നടക്കുന്നത്.